വീട്ടിലൊരു നെയ്വിളക്ക് കത്തിച്ചാൽ നിങ്ങളുടെ ഭാഗ്യം മാറിമറിയുമോ? ഒരു നെയ്വിളക്ക് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളെയും ഇല്ലാതാക്കുമോ? ഈ പുരാതന രഹസ്യം അറിഞ്ഞാൽ നിങ്ങൾ അത്ഭുതപ്പെടും. സ്കിപ്പ് ചെയ്യരുത്. പശുവിന്റെ നെയ്യ് സാക്ഷാൽ മഹാലക്ഷ്മിയുടെ ചൈതന്യമാണ്. നെയ്വിളക്കിലെ പ്രകാശം ഇരുട്ടിനെ മാത്രമല്ല, മനസ്സിലെ മാലിന്യങ്ങളെയും അന്ധകാരത്തെയും ഇല്ലാതാക്കുന്നു. മറ്റുള്ള എണ്ണകളേക്കാൾ വേഗത്തിൽ ഈശ്വരനിലേക്ക് പ്രാർത്ഥനയെ എത്തിക്കാൻ നെയ്യിന് കഴിയും. ഇത് ശുദ്ധമായ ഊർജവും പോസിറ്റിവിറ്റിയും വീട്ടിലേക്ക് നിറയ്ക്കുന്നു. നിത്യവും വീട്ടിൽ നെയ്വിളക്ക് കൊളുത്തിയാൽ എന്താണ് ഫലം? സർവ ഐശ്വര്യവും ഭാഗ്യവും സുഖസമൃദ്ധിയും കൈവരും. വിദ്യാർത്ഥികൾക്ക് ഓർമ്മശക്തിയും ബുദ്ധിയും വർദ്ധിക്കാൻ ഉത്തമം. നിത്യവും വീട്ടിൽ നെയ്വിളക്ക് കത്തിച്ചാൽ ഉത്തമം. എന്നാൽ തിരക്കുള്ളവർ വിഷമിക്കേണ്ട, ഈ ദിവസങ്ങളിൽ കത്തിച്ചാൽ മതി. വെള്ളിയാഴ്ച കത്തിച്ചാൽ മഹാലക്ഷ്മിയുടെ കടാക്ഷം, സാമ്പത്തിക വർധനവുണ്ടാവും. വ്യാഴാഴ്ച നെയ്വിളക്ക് കത്തിച്ചാൽ ഗുരുവിന്റെ ബലം, അറിവും ജോലിയും മെച്ചപ്പെടും. എല്ലാ മാസം പൗർണമി ദിവസം കത്തിച്ചാൽ മനസ്സിലെ എല്ലാ ദുഃഖങ്ങൾക്കും ശാന്തി ലഭിക്കും. ക്ഷേത്രത്തിൽ നെയ്വിളക്ക് വഴിപാട് നേരുന്നത് അതിവേഗം അഭീഷ്ടസിദ്ധിക്ക് ഉത്തമമാണ്. വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക് വഴിപാട് ചെയ്യുന്നത് നേത്രരോഗശമനത്തിനും ആഗ്രഹ സാഫല്യത്തിനും നല്ലതാണ്. പ്രദോഷം ദിവസം ശിവക്ഷേത്രത്തിൽ നെയ്വിളക്ക് വഴിപാട് ചെയ്താൽ സകല ദുരിതങ്ങളും നീങ്ങും. മാസത്തിലെ നിങ്ങളുടെ ജന്മനക്ഷത്ര ദിവസം, ഏകാദശി, പ്രദോഷം തുടങ്ങിയ വിശേഷ ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ നെയ്വിളക്ക് സമർപ്പിക്കുന്നത് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തും. നെയ്വിളക്ക് നിങ്ങളുടെ ഭാഗ്യം മാറ്റിമറിക്കും എന്ന് നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നുണ്ടോ? എങ്കിൽ ഇപ്പോൾ തന്നെ ഓം നമഃ ശിവായ എന്ന് കമന്റ് ചെയ്യുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകാൻ ഈ കമന്റ് ഒരു കാരണമാകട്ടെ. ഈ വീഡിയോ ലൈക്ക് ചെയ്ത് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക. ഇതുപോലെയുള്ള ലക്ഷണമൊത്ത അറിവുകൾ നിങ്ങളെ തേടിയെത്താൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. അടുത്ത ഭാഗ്യരഹസ്യവുമായി ഉടൻ വരാം.